പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി തിരിച്ചടി ഉണ്ടാക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് ശ്രുതി. ഇതിനിടയിലാണ് കബോർഡിനടിയിൽ ഒളിച്ചിരിക്കുന്ന അശ്വിനെ കണ്ട് ഓളിയിടുന്നത്. ഇതോടെ അശ്വിൻ ബഹളമുണ്ടാക്കരുത് എന്ന് പറയുന്നുവെങ്കിലും ശ്രുതിയുടെ ശബ്ദം കേട്ട് അവിടേക്ക് ആളുകൾ എത്തി എത്തുന്നു. എന്താ ശ്രുതി, എന്തു പറ്റി? ഏ ഒന്നുമില്ല, ഞാൻ പെട്ടെന്നൊരു പാറ്റയെ കണ്ട് പേടിച്ചതാ. ഇതോടെ ഓ അതാണോ, ഇതിനിങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശിയും കൂട്ടരും പോകുന്നുവെങ്കിലും മനോരമയ്ക്ക് സംശയം കൂടിയിരിക്കുകയാണ്. ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്ത് അവിടെ നിൽക്കുന്നു. ഇതേ തുടർന്നാണ് അശ്വിൻ ശ്രുതിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ പതുങ്ങിയിരുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. ഇതോടെ ശ്രുതി കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ഉടൻ തന്നെ ഓഫീസിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുവെങ്കിലും ശ്രുതിയുടെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം മാത്രമേ പോകൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അശ്വിൻ. അപ്പോഴേക്കും മനോരമ അവിടേക്ക് കടന്നു വരുന്നത് പ്രതീക്ഷകൾ തെറ്റിച്ചു കളയുന്നു. Do like, share and subscribe.